എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. പൊതുവിൽ തൃക്കേട്ട നക്ഷത്രക്കാർ വളരെ ആത്മാർത്ഥതയുള്ളവരാണ്. അതുപോലെ വക്രബുദ്ധിയൊക്കെ കുറഞ്ഞിരിക്കും. നേരെ വാ നേരെ പോ എന്നൊക്കെ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. വളരെ സത്യസന്ധമായി കാര്യങ്ങളെ കാണുകയും അവയെ ആ രീതിയിൽ തന്നെ പ്രവൃത്തിപഥത്തിലെത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരായിരിക്കും ഈ തൃക്കേട്ട നക്ഷത്രക്കാർ. ആരോടും കലഹിക്കുന്ന മനോഭാവമൊന്നും ഇവർക്ക് പൊതുവിലില്ല. മാനസികമായിട്ട് വളരെയധികം സമ്മർദ്ദങ്ങൾക്കടിമപ്പെട്ടാലും അത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടി ഇവർ പ്രത്യേകം സൂക്ഷിക്കുന്നവരായിരിക്കും. മനം മയക്കുന്ന വശ്യതയാർന്ന പുഞ്ചിരി ഈ തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന എല്ലാവരുടെയും പൊതു സ്വത്ത് തന്നെയാണ്. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആരോടും അങ്ങനെ കലഹിക്കുന്നതൊന്നും ഇവർക്കിഷ്ടമല്ല. പക്ഷേ കുറേ ക്ഷമിച്ച് ക്ഷമയുടെ നെല്ലിപ്പലക വന്നാലോ പിന്നെ ഇവർ വിട്ടുകൊടുക്കുന്ന പ്രകൃതവും ഇല്ല. പിന്നെ ഇവരുടെ സ്വഭാവത്തിനെല്ലാം ഒരു കണിശത വരുന്ന ഒരു പ്രകൃതമായിരിക്കും. അപ്പോൾ ഒരുപാട് ക്ഷമിച്ച് ഇപ്പം സുഹൃത്തുക്കൾക്കാണെങ്കിലും കുടുംബാംഗങ്ങൾക്കാണെങ്കിലും വളരെ നല്ല രീതിയിൽ കെയർ കൊടുക്കുകയും സമയം കൊടുക്കുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ അവരോട് സന്തോഷമായിട്ട് ഇടപെടുകയും ചെയ്യുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അതുപോലെ ഏതൊരു സ്ഥാപനത്തിൻ്റെ തലപ്പത്ത് ഇവർ നിന്നാലും മറ്റുള്ളവരെയെല്ലാം വളരെ നല്ല രീതിയിൽ സ്നേഹമധുരമായി സംസാരിച്ച് കോർഡിനേറ്റ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ ഇവർക്കൊരു പ്രത്യേക വൈഭവം ഉണ്ടായിരിക്കും. ആരോടും അമിതമായി ദേഷ്യപ്പെടുകയോ അമിതമായി ഒന്നും എടുത്തു ചാടി പറയുകയോ ഒന്നും ചെയ്യുന്ന പ്രകൃതക്കാരല്ല ഇവർ. സൽബുദ്ധിയും സൽസ്വഭാവവും അങ്ങേയറ്റമുള്ളവർ തന്നെയാണ്. താൻ മൂലം ആർക്കും വിഷമം വരരുത്, താൻ നിമിത്തം ആരും കണ്ണീര് കുടിക്കരുത് എന്നൊക്കെ ചിന്തിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ എല്ലാവർക്കും ഉപകാരം ചെയ്യുകയും എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരിൽ നിന്ന് അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിരിക്കും ഇവർക്ക്. ഇവർ ഉപകാരം ചെയ്ത് സ്നേഹിച്ച് കൂടെ കൊണ്ടു നടന്നവർ തന്നെ ഇവർക്ക് ലാസ്റ്റ് ഭാര്യയാവുന്നതും കണ്ടുവരാറുണ്ട്. മാനസികമായിട്ടൊക്കെ ഒരുപാട് സമ്മർദ്ദങ്ങൾ ജീവിതയാത്രയിൽ വരുമെങ്കിലും വളരെ ബുദ്ധിയും വിവേകവും ഇവർക്കുള്ളത് കൊണ്ട് തന്നെ ഇവരത് വെച്ച് ഒരുപാട് ഓവർകം ചെയ്യാനൊക്കെ ശ്രമിക്കും കേട്ടോ. ഈ വിവേചനാ ബുദ്ധി കൊണ്ട് തന്നെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ശ്രമിക്കും. എങ്കിലും ചില സന്ദർഭങ്ങളിൽ മാനസികമായി തന്നെ പതറിപ്പോകുന്ന അവസ്ഥാവിശേഷങ്ങളും ഇവർക്ക് വന്നു ചേരാറുണ്ട്. അത് മതിയായ രീതിയിലുള്ള ഈശ്വര പ്രാർത്ഥന കൊണ്ടും കൃത്യവും നിഷ്ഠയുമായിട്ടുള്ള ആചരണങ്ങൾ കൊണ്ടും ഇവർക്ക് ആ പ്രശ്നങ്ങളെയൊക്കെ ഈസി ആയിട്ട് അങ്ങ് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ ദൃഢനിശ്ചയത്തോടു കൂടി ഏതൊരു കാര്യങ്ങൾക്കിറങ്ങിയാലും അതിൽ വിജയം കാണാതെ മടങ്ങുക എന്നത് ഇവരിൽ അധികം ആളുകളും ചെയ്യാറില്ല. ഇവരൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാൽ അത് വിജയിക്കും എന്നുള്ള ദൃഢനിശ്ചയം കൂടി ഉണ്ടെങ്കിൽ 100% അത് വിജയിപ്പിച്ചേ ഇവർ മാറിയിരിക്കാറുള്ളൂ. അതുപോലെ തന്നെ ആർക്കും അങ്ങനെ കീഴടങ്ങി ഒതുങ്ങി നിൽക്കുന്ന പ്രകൃതമൊന്നുമല്ല. വളരെ വളരെ വിനയവും നല്ല സൗമ്യ സ്വഭാവമൊക്കെ ആണെങ്കിലും ആരുടെയും മുന്നിൽ അങ്ങനെ കീഴടങ്ങി നിന്നുകൊണ്ടുള്ള ലൈഫൊന്നും ഇവർക്ക് ഇഷ്ടമല്ല. സ്വതന്ത്ര ബുദ്ധിയുള്ളവരും സ്വതന്ത്ര ചിന്താഗതിയിൽ ചിന്തിക്കുന്നവരുമായിരിക്കും, പ്രവർത്തിക്കുന്നവരുമായിരിക്കും. കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഒരു കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് വിശകലനം ചെയ്ത് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഇവർക്കൊരു പ്രത്യേക വൈഭവമുള്ളവരായിരിക്കും. കാര്യങ്ങൾ തൻ്റെ വഴിയിൽ കൊണ്ടുപോകുന്ന അത് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളതും ഇവരാൽ സാധിക്കുന്ന കാര്യമാണ് കേട്ടോ. ഇവർ ചില കാര്യങ്ങളൊക്കെ ലേശം ഇവരുടെ സംസാരമൊക്കെ കേട്ടാൽ നമുക്ക് തോന്നും ലേശം അഹങ്കാരം ഇല്ലേ ഇവർക്ക് എന്നൊക്കെ തോന്നും. സ്വല്പം അഹങ്കാരത്തോടു കൂടി സംസാരിക്കുമെങ്കിലും ശുദ്ധഗതിക്കാരാണ് കേട്ടോ. നിഷ്കളങ്ക മനസ്സുള്ളവരാണ്. ആരെയും വേദനിപ്പിക്കണമെന്ന് ചിന്തിക്കാത്തവരാണ്. പിന്നെ ഇവരുടെ ഒരു സ്വഭാവത്തിൻ്റെ അല്ലെങ്കിൽ ആ നക്ഷത്രത്തിൻ്റെയാണ് അഹങ്കാരം കലർന്ന സംഭാഷണം. പക്ഷെ അത് ആ സംഭാഷണത്തിൽ മാത്രമേ ഉള്ളൂ. ഇവരോട് അടുത്തിട്ടുള്ളവർക്കറിയാം പൂച്ചക്കുട്ടികൾ തന്നെയാണ് അവർ അധികം പേരും. ഇവർ ആ ഒരു പുറമേയുള്ള ആ ഒരു ദേഷ്യവും അല്ലെങ്കിൽ ആ ഒരു അഹങ്കാരം പോലത്തെ ഒരു മനോഭാവവും കുറച്ച് സ്വാർത്ഥത പോലെയൊക്കെ ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് കണ്ടാൽ ഇവരെ തോന്നിയാലും വളരെ പാവമാണ് കേട്ടോ. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾക്കൊക്കെ അറിയാം, ഇവർ എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം മതി പെട്ടെന്ന് മാനസികമായിട്ട് വിഷമിക്കാനും, എന്താ പറയുക, അപ്പം പുരുഷന്മാരാണെങ്കിൽ പോലും കരയാനും ഒന്നും ചിലപ്പോൾ മടി കാണിക്കരുത്. ചിലപ്പോൾ എല്ലാവരുടെയും മുന്നിലിരുന്ന് കരഞ്ഞില്ലെങ്കിൽ പോലും നിസ്സാര കാര്യങ്ങൾ കൊണ്ട് പോലും പെട്ടെന്ന് മാനസികമായിട്ടൊക്കെ വിഷമമുള്ളവരും അത് പ്രകടിപ്പിക്കുന്നവരും തന്നെയാണ് കേട്ടോ. ഈ തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ വളരെ ആകർഷണീയത്വമുള്ളവരും നല്ല മനസ്ഥിതിയുള്ളവരും ഗ്രഹഭരണ കാര്യങ്ങളിൽ നല്ല താല്പര്യമുള്ളവരും ആരെയും ആകർഷിക്കുന്ന കണ്ണുകളോട് കൂടിയവരും പെരുമാറ്റ ശൈലിയോട് കൂടിയവരുമായിരിക്കും. കുലീന കുടുംബിനികൾ തന്നെയാവും ഈ നക്ഷത്രത്തിൽ പിറന്ന അധികം സ്ത്രീകളും. പിന്നെ മാനസികമായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ടെൻഷൻ വരുമെങ്കിലും ഇതിനെയൊക്കെ ഇവർ ഓവർകം ചെയ്യുന്ന രീതി നമുക്ക് മാതൃകയാക്കാവുന്നതാണ്. നിസ്സാര കാര്യങ്ങളിലൊന്നും അങ്ങനെ പതറിപ്പോകുന്നവരല്ല കേട്ടോ. അതുപോലെ തന്നെ വളരെയധികം മര്യാദയും വിനയവും ഒക്കെ ഇവർ ആവശ്യത്തിൽ കഴിഞ്ഞ് ചില സമയങ്ങളിൽ പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ വിചാരിക്കും ഇത്രയ്ക്കൊക്കെ വിനയം വേണോ, അല്ലെങ്കിൽ ഇത്രയ്ക്കൊക്കെ മര്യാദ അവർക്ക് ആവശ്യമുണ്ടോ എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിൽ പോലും അത്രയേറെ വിനയവും മര്യാദയുമൊക്കെ ഇവർ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കളോടൊക്കെ ഇവരങ്ങേയറ്റം ആത്മാർത്ഥതയുള്ളവരായിരിക്കും. അവരുടെ ഏതൊരു കാര്യത്തിനും ലാഭേച്ഛ കൂടാതെ അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ധനം പോലും വാങ്ങാതെ ഓടിയെത്തുകയും അവർക്ക് വേണ്ടി ആത്മാർത്ഥതയോടുകൂടി നിന്ന് അധ്വാനിക്കുകയും അവരുടെ ഏതൊരു വിഷയത്തിനും മേലും കീഴും നോക്കാതെ എടുത്ത് ചാടുകയും ചെയ്യുന്ന പ്രകൃതക്കാരാണ് ഈ നക്ഷത്രക്കാർ. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചെറിയ അസുഖങ്ങളൊന്നും വന്നാൽ ഇവരത്ര വകവയ്ക്കത്തില്ല. അത് വെച്ചുകൊണ്ടിരുന്ന് ചിലപ്പോൾ അതൊരു വലിയ ഇഷ്യൂ ആയി കഴിയുമ്പോഴായിരിക്കും ഇവരെന്നാ ഒന്ന് ഹോസ്പിറ്റലിൽ പോയാലോ എന്നൊക്കെ ആലോചിക്കുന്നത് തന്നെ. അപ്പോൾ എപ്പോഴും തന്നെ മാനസികമായിട്ട് സ്വന്തം കാര്യങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുത്തില്ലെങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കെല്ലാം ഓടിയെത്തി, അത് കൂടപ്പിറപ്പുകളാണേലും കുടുംബത്താണേലും സുഹൃത്തുക്കളാണേലും മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് ഓടിയെത്തുകയും സ്വന്തം കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാതെ അവനവൻ്റെ കാര്യത്തിന് വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാതിരിക്കുന്നവരുമായിരിക്കും ഈ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ദീർഘായുസൊക്കെ ഉള്ളവരാണ്. എങ്കിലും മാനസികമായിട്ട് ചില പിരിമുറുക്കങ്ങളും അതുപോലെ തന്നെ മനസ്സിന് അത്ര വലിയ ബലമൊന്നും ഉള്ളതായിട്ട് കണ്ടുവരാറില്ല അവർക്ക്. അതുകൊണ്ട് പെട്ടെന്നുള്ള ചിന്തകൾക്ക് അഡിക്റ്റായിട്ടൊന്നും ഒരു കാര്യങ്ങൾ കൈവിട്ടു പോവാത്ത രീതിയിലൊക്കെ ഉള്ള ഒരു സംയമനം പാലിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അത് ഇവരുടെ ചുറ്റുമുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. മനസ്സിന് കട്ടിയില്ലാത്തതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് അയ്യോ പരാജയപ്പെട്ടു എന്ന് തോന്നിയാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേഗം എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കാനുള്ള സാധ്യത മറ്റുള്ള നക്ഷത്രങ്ങളെ കഴിഞ്ഞ് ലേശം കൂടുതലാണെന്ന് മാത്രമേ ഉള്ളൂ എന്ന് കരുതി എല്ലാവരും അങ്ങനെ ചെയ്യുന്നൊന്നല്ല കേട്ടോ. ചിലർക്ക് പെട്ടെന്ന് ഇടയ്ക്ക്, അതായത് സഹിക്കാവുന്നതിൻ്റെ പരമാവധി സഹിച്ചിട്ട് പെട്ടെന്ന് കോപമൊക്കെ വരും, അല്ലെ സാഹസ പ്രവർത്തികൾക്കൊക്കെ ചാടുമെങ്കിലും ഇവർ അടുത്ത നിമിഷത്തിൽ തന്നെ, അതായത് തൊട്ടടുത്ത് തന്നെ ഇവർ വിചാരിക്കുക, അയ്യോ ഞാനത് ചെയ്യേണ്ടിയിരുന്നില്ല, ചെയ്തത് തെറ്റായി പോയി, അല്ലെങ്കിൽ അത് വേണ്ടിയിരുന്നില്ല എന്നൊക്കെയുള്ള പശ്ചാത്താപവും ഇവരിൽ തോന്നാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊണ്ട് വിജയത്തിൻ്റെ ഉന്നതികളിലെത്തുകയും ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഈ തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന അനേകം ആളുകൾ നല്ല രീതിയിൽ അവനവൻ്റെ സ്ഥാനം നല്ല രീതിയിൽ അലങ്കരിച്ച് മുന്നോട്ട് പോകുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. വളരെ നല്ല രീതിയിൽ ഓരോ തൊഴിലിരുന്നാൽ ആ തൊഴിലിന് വേണ്ട രീതിയിൽ തന്നെ ശോഭിക്കുന്നതിനും അതിന് വേണ്ടുന്ന രീതിയിൽ പ്രവർത്തിക്കാനും കഴിവുള്ളവർ തന്നെയാണ് ഇവർ. മാനസികമായിട്ട് ആരോടും അങ്ങനെ വലിയ പ്രശ്നത്തിനൊന്നും പോവില്ലെങ്കിൽ പോലും എപ്പോഴും എല്ലാവരോടും സ്നേഹമായിട്ട് പെരുമാറുന്നവരാണ്. എന്നാലും മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഇവരെ സദാ അലട്ടുന്നതും കണ്ടുവരാറുണ്ട്. കുടുംബാംഗങ്ങളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമൊക്കെയുള്ള വേവലാതി ഇവരെ പലപ്പോഴും ഭയങ്കരമായ മാനസിക സംഘർഷത്തിൽ തന്നെ കൊണ്ടു ചെന്നെത്തിക്കുന്നത് കാണാറുണ്ട്. എപ്പോഴും എല്ലാവരോടും സ്നേഹമായി സംസാരിക്കുന്നവരുടെ ഉള്ളിൽ അലയടിക്കുന്ന കടലോളം വിഷാദം അല്ലെങ്കിൽ വിഷമമുണ്ടെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ നമ്മളോട് തന്നെ ദേഷ്യപ്പെടുന്ന അവസ്ഥയാവും. കാരണം അത്രയും വിഷമങ്ങൾ, മാനസികമായ സങ്കടങ്ങൾ, സ്വകാര്യ ദുഃഖങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ഒരുപാട് സന്തോഷചിത്തരായി പുറമേ എല്ലാവരോടും നർമ്മം കലർന്ന പുഞ്ചിരിയോടുകൂടി, നർമ്മം കലർന്ന സംഭാഷണത്തോടുകൂടി നടക്കുന്നവരായിരിക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന അധികം ആളുകളും. ആരെയും വകവയ്ക്കില്ല എന്ന് പറഞ്ഞാലും എല്ലാവരോടും സ്നേഹത്തോടും മര്യാദയോടും കൂടി പെരുമാറുന്നവർ കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോദിക്കുക, അതെങ്ങനെയാണ് ലോജിക്കാവുക എന്ന് ചിന്തിക്കും. അങ്ങനെ ആകുമെന്നേ, ഇതെല്ലാവരും ഒരുപോലെയല്ലല്ലോ. ഇപ്പോൾ 10-100 പേരുണ്ടെങ്കിൽ അതിലൊരു 10 പേര് മാറ്റം വന്നാലും അങ്ങനെയുള്ളവരും ഉണ്ട് അതിനകത്ത്, ആ നക്ഷത്രത്തിൽ തന്നെ. അതുപോലെ തന്നെ ഇവർ എന്തെങ്കിലും ഒരു കാര്യത്തിനൊക്കെ ശ്രമിച്ചാൽ അത് പെട്ടെന്ന് അങ്ങ് തീരുമാനം എടുത്ത് പെട്ടെന്ന് അങ്ങ് നടപ്പിലാക്കും. അത് കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ കൂട്ടുകാരും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളും ഭാര്യയായാലും ഭർത്താവായാലും ഒക്കെ അറിയുക. ആ പെട്ടെന്നുള്ള ആ എടുത്തുചാട്ടത്തിലുള്ള തീരുമാനത്തിൽ ചില കാര്യങ്ങളൊക്കെ ഇവർക്ക് പരാജയം സമ്മതിച്ചു കൊടുക്കേണ്ടതായിട്ടും വരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിർണായകമായി ചിന്തിച്ച് ആലോചിച്ച് നമുക്ക് എടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്നൊരു സംയമനത്തോടു കൂടി കുറച്ച് ചിന്തിച്ച് എല്ലാവരോടും ഒന്ന് ചോദിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ നല്ല നക്ഷത്രങ്ങളിൽ ഒന്നാണ്, വളരെ നല്ല സ്വഭാവശീലരാണ്. ആരെയും തന്മയത്വത്തോടു കൂടി ഏതൊരു കാര്യങ്ങൾക്കും തൻ്റെ വഴിയിലേക്ക് എത്തിക്കുന്നതിനും അതിൽ കൂടി നല്ല മാർഗത്തിൽ അവരെ പറഞ്ഞു വിടുന്നതിനും കഴിവുള്ളവർ തന്നെയാണ് ഈ നക്ഷത്രക്കാർ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കേവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.